ഹായ്, ടോപ്പ് ടെൻ റിവ്യൂവിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റായ ബിഗ് ബോസിൻ്റെ സീസൺ സിക്സിലെ അറുപത്തി ആറാം എപ്പിസോഡാണ്. ഇനി നാല് മൂന്ന് ആഴ്ചകൾ കൊണ്ട് ബിഗ് ബോസ് ഫൈനൽ സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏറ്റവും വാലിഡായ ഒരു എപ്പിസോഡാണ് ഫാമിലി വീക്കെൻഡ്. അതായത് ഫാമിലികൾക്കുള്ള ബിഗ് ബോസിലെ ഇപ്പോഴുള്ള മത്സരാർത്ഥികൾ മുഴുവരുടെയും ഫാമിലി ബിഗ് ബോസിനകത്തേക്ക് പ്രവേശിക്കുന്ന അസുലഭമായ ഒരു നിമിഷങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പോസിറ്റീവ് മാത്രം കേൾക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി അവരുടെ സീസണായി മാറുന്ന ഒരു ഒരു വ്യത്യസ്തമായൊരു ജേണി ആയിരിക്കും അത്. ഫാമിലി വീക്ക് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ സീസൺ ഫൈവിൽ തുടങ്ങിയതാണ്. അപ്പോൾ അന്നുണ്ടായ അതേ എക്സ്ട്രാ ഓർഡിനറി, അതായത് അവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് തന്നെ ഫാമിലി വീക്കെൻഡിലെ ഓരോ വ്യക്തിക്കും അവിടെ താമസിച്ചുകൊണ്ട് തന്നെ മത്സരാർത്ഥിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുവാനുള്ള ഒരു അസുലഭ നിമിഷങ്ങളും ഈ വീക്കെൻഡിൽ ബിഗ് ബോസ് എന്ന നമ്മുടെ ബോസണ്ണൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്നത് ഋഷിയുടെ ഫാമിലിയാണ്. ഋഷിയുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അമ്മ, അനിയൻ. കാറാണ് ആദ്യം ബിഗ് ബോസിലേക്ക് വന്നത്. ആദ്യം ഒരു ഇനോവ കാറാണ്. ഇനോവ കാറിൽ വന്ന് അവർ ലാൻഡ് ചെയ്യുകയാണ്. ആദ്യം ആദ്യം സായിയാണ് നോക്കിയത്. സായി വിചാരിച്ചു എൻ്റെ ഗെയിമാണെന്നൊക്കെ കരുതി. സായിക്കാണ് കാറിനോട് കൂടുതൽ അട്രാക്ഷനുള്ളൊരു വ്യക്തി. അപ്പോൾ കാറ് കണ്ടപ്പോൾ സായി ആകെ പരിഭ്രാന്തനായി. അപ്പോൾ എൻ്റെ ഒരു ഗെയിമാണെന്നോ എന്നൊക്കെ തോന്നിപ്പോയി. കാറിൽ വെച്ച് ചെയ്യുന്ന യൂട്യൂബർ സായിക്ക് അത് വലിയ അത്ഭുതമായി മാറി. അങ്ങനെ സായി വേഗം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാറ് വന്നു. കാറ് വന്നപ്പോൾ ഇത് ഞാൻ പൊളിക്കും, ഇതെൻ്റെ ഗെയിമാണെന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് വന്നതും അപ്പോഴേക്കും ഋഷിയുടെ ഫാമിലി വന്ന ഫാമിലി വീക്കാണെന്നത് അവിടെ പൊളിയുകയാണ്. അപ്പോൾ ഋഷിയുടെ ഫാമിലി വന്നു. ഋഷിയുടെ ഫാമിലി വന്നതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഹൻസി വേറൊരു ഇനോവയും വന്ന് ആ ആ കാറിലുള്ളത് ഹൻസിബയുടെ ഫാമിലിയാണ്. അപ്പോൾ ഋഷിയുടെയും ഹൻസിബയുമായ ദോസ്തന്മാരുടെ ഫാമിലിയാണ് ഈ ആഴ്ച, അതായത് ഫസ്റ്റ് വന്നത് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് ഫ്രണ്ട്സുകളുടെ ഫാമിലി ആയിരിക്കാം ഇനി ഈ ബിഗ് ബോസിൽ വരാൻ പോകാനുള്ള സാധ്യത എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഋഷിയുടെ ഫാമിലി വന്നപ്പോൾ കളർഫുൾ എന്ന് പറയേണ്ടി വരും. ഫാമിലി വളരെ എൻ്റർടൈൻമെൻറ്റും വളരെ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും നമ്മളെ മിസ് നമ്മളെ ഒരു ചേഞ്ചിങ് മൂമെൻ്റ് ആയിരുന്നു ഫാമിലി ടാസ്ക്. ഫാമിലികളൊക്കെ വന്ന് ടാസ്കിനെ വേറൊരു അപ്രൂവലാക്കി വേറൊരു അപ്രോച്ചാക്കി മാറ്റുന്ന ഒരു വണ്ടർഫുൾ ഗെയിമും ടാസ്കും അവിടെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഇന്ന് അവിടെ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു എൻട്രിയാണ് ഇവിടെ ബിഗ് ബോസ് തീരുമാനിച്ചത്. അതൊരു നല്ല ഇതായിട്ട് തോന്നുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. അതൊരു പോസിറ്റീവായി ബിഗ് ബോസ് നടത്തിയ പെർഫോമൻസ് നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ നമുക്ക് പലരുടെയും ഇൻഡിവിജ്വാലിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്ന സ്ഥാനത്തെ മാറ്റിയിട്ടാണ് പവർ റൂം എന്ന റൂം ക്യാൻസലാക്കിയത്. അപ്പോൾ ഇനിയും അവിടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കരുത് എന്നതാണ് നമുക്ക് പറയേണ്ടത്. ഇൻഡിവിജ്വാലിറ്റി ഗെയിം കൊടുത്താൽ മാത്രമേ ബിഗ് ബോസിന് ഇനി വളർച്ചയുണ്ടാവൂ. ഫൈനലിസ്റ്റ് ഗെയിമാണെങ്കിൽ, ഇനി വരുന്ന ബിഗ് ബിഗ് ഗെയിമാണെങ്കിൽ അവിടെ ഇൻഡിവിജ്വാലിറ്റിയുള്ള ഗെയിം കൊടുക്കണം. അപ്പോൾ ആ ഗെയിമിനനുസരിച്ച് മത്സരാർത്ഥി കളിക്കുമ്പോഴാണ് ആ മത്സരത്തിന് ഒരരമുണ്ടാവും. അപ്പോൾ ഫാമിലി വീക്കെൻഡൊക്കെ വന്നപ്പോൾ ഋഷിക്കൊക്കെ വളരെ സന്തോഷമായി. അൻസിബയും ഒരുപാട് തുള്ളിച്ചാടുന്നുണ്ട്. വളരെ മികച്ചമായ പ്രൗഢത്വത്തോടെ തന്നെ അൻസിബയും ഋഷിയുമൊക്കെ ഫാമിലി വീക്കെൻഡ് ആനന്ദകരമാക്കുന്നു. അതിനോടൊപ്പം ജിറ്റോ അവരുടെയൊക്കെ ഉള്ളിൽ കയറി നിസ്സാരമായ പൂ പോലെ സ്നേഹം വാരിയെടുത്തുകൊണ്ട് അവരുടെയൊക്കെ പ്രസൻസ് നേടാനും ജിറ്റോന് പറ്റി. ജിറ്റോ കൂളാണ്. ജിറ്റോ ഋഷിയുടെ അമ്മയുടെ മുന്നിൽ സോറി പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മകനോട് എന്തോ അബദ്ധത്തിൽ പറ്റിയ തെറ്റിന് സോറി പറഞ്ഞ് അവിടെ നിഷ്കളങ്കനായ ഒരു ജിറ്റോയെ നമ്മൾ കാണാം. ജിറ്റോ എവിടെയും ഗെയിമറാണ്. എവിടെയും ആ ഒരു ഗെയിം പോയിന്റിൽ വന്ന് എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് മനസ്സിലാക്കി കളിക്കുന്ന ഒരു ബെസ്റ്റ് ഗെയിമർ ജിറ്റോ മാത്രമാണെന്നത് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. അതൊരു നിങ്ങൾക്കെപ്പോഴും ബോറടിക്കാതിരിക്കാൻ വേണ്ടി. പക്ഷേ ജിറ്റോ അവിടെ നല്ല സൈലൻ്റ് അപ്രോച്ച് കാണിച്ചുകൊണ്ട്, മര്യാദ കാണിച്ചുകൊണ്ട്, വഷളാക്കാതെ, കലപില കാണിക്കാതെ നല്ല നല്ല നല്ലൊരു കുട്ടിയായി തന്നെ അവിടെ ബിഹേവ് ചെയ്തു. അതൊരു നല്ലൊരു പ്രസൻറ്റ് മൂഡായിരുന്നു എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഹൻസിബയുടെയും പാരൻസ് വന്നപ്പോഴും ജിറ്റോ മാന്യമായി ബിഹേവ് ചെയ്ത് മാന്യമായ പ്രസൻസ് കുറിച്ച് ജിറ്റോയെ വളരെ പുകഴ്ത്തിയാണ് അവർ സംസാരിച്ചത്. അതാണ് ജിറ്റോൻ്റെ മിടുക്ക്. പുറത്തുള്ളവരിൽ നിന്ന് എന്ത് എന്താണ് ജിറ്റോയിൽ നിന്ന് കിട്ടുന്നത് അതായിരിക്കും ഗുഡ് ബിസ് ബിഗ് ബോസിന് പുറത്ത് നിൽക്കുന്ന അയാളുടെ ആദരവാണത്. അപ്പോൾ ബിഗ് ബോസ് ഗെയിം എന്ന് പറയുമ്പോൾ ബുദ്ധി കൊണ്ടുള്ള ഗെയിമാണ്. ടാസ്ക് പരമായോ പോയിൻ്റ് പരമായോ കളിക്കുന്ന ഗെയിമല്ല. അത് നമ്മൾ ഇൻഡിവിജ്വാലിറ്റിയിൽ നിന്ന് നിന്ന് ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരു ഗെയിമാണ്. ആ ഗെയിമിന് വേണ്ടി ഇങ്ങനെയുള്ള ഫാമിലി നമ്മളുടെ മൈൻഡിനെ ഒന്ന് ഫ്രഷാക്കാൻ, റീഫ്രഷ് ചെയ്യാൻ ഈ ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നല്ലത് തന്നെയാണ്. ഇതൊരു നല്ലൊരു പോസിറ്റീവായി നമ്മൾ പ്രേക്ഷകർ കാണുകയാണ്. കാരണം ഇതുപോലുള്ള എന്റർടൈൻമെൻറ്റ്, ഇതുപോലുള്ളൊരു എന്റർടൈൻമെൻറ്റ് ഷോ, അതായത് റിയാലിറ്റി ഷോയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ അസുലഭമായി കിട്ടുന്ന നിമിഷങ്ങളാണ്. ഈ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് മറ്റൊരു തരത്തിലേക്ക് ബിഗ് ബോസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച കുറച്ച് സൈലൻറ്റ് കീപ്പപ്പ് ചെയ്യണമെന്നാണ്. അതായത് ഈ ഫാമിലി വരുമ്പോൾ മറ്റൊരു മൂഡായിരിക്കും കണ്ടസ്റ്റൻസിന് മാറ്റങ്ങൾ സംഭവിക്കുക. അങ്ങനെ പലതും നമ്മൾ ഈ ഫൈനൽ ആകുന്നത് വരെ നമുക്ക് കാണാൻ സാധിക്കും. ബിഗ്ഗസ്റ്റ് ഓൺ the game, അതായത് ഫാമിലി ഉള്ളപ്പോൾ തന്നെ അവർക്ക് ഗെയിം കളിക്കേണ്ടി വരും, അവർ ഉണ്ടായപ്പോൾ തന്നെ അവർ ഗെയിം കാണേണ്ടി വരും. അങ്ങനെയുള്ള പല സിറ്റുവേഷൻസ്, അതാണ് ഇനി കണ്ടസ്റ്റൻസ് പൊരുതേണ്ടത്. ആ ഒരു ഗെയിമിലൂടെ മറ്റ് പലതും നമുക്ക് മറക്കേണ്ടി വരും. പാരൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് മാറ്റിപ്പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വലിയൊരു മാറ്റത്തെ വെല്ലുവിളിക്കുന്നൊരു ഗെറ്റ് ടുഗദറാണിത്. ഇതൊരു ഫാമിലി വീക്കെൻഡ് എപ്പിസോഡാണ്. ആ എപ്പിസോഡിൻ്റെ ഒരു ഒരു നമുക്കൊക്കെ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള എൻട്രി തന്നെയാണ്. ഫസ്റ്റ് ഒരു കാറ് വരുന്നു, അതിൽ നിന്ന് ഫാമിലി വരുന്നു. നാളെയും ഇത് ഇങ്ങനെ തന്നെയായിരിക്കാം, ചിലപ്പോൾ മറ്റു രീതിയിലായിരിക്കാം. ഏത് രീതിയിലാണ് ബിഗ് ബോസ് നിശ്ചയിച്ചിട്ടുള്ളത് അതിൽ തന്നെയായിരിക്കും വീക്കെൻഡിൽ ഈ വീക്കെൻഡിൽ ബിഗ് ബോസ് കൊണ്ടുവരാൻ പോകുന്നത്. ബട്ട് ബിഗ് ബോസെ, ബിഗ് ബോസ് അണ്ണ ഗുഡ് ലക്ക് എന്ന് പറയേണ്ടി വരും. ഈ ഒരു ഫാമിലി വീക്കെൻഡ് ഒരു എപ്പിസോഡിലും നിർത്തരുത്, ഒരു സീസണിലും നിർത്താതിരിക്കുക നിർത്താതിരിക്കണ്ട എന്നാ പറഞ്ഞു നിർ കാരണം ഇത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ. ഈ ഒരു വീക്കെൻഡ് മാത്രം നമുക്ക് നല്ല നോർമലായി പോസിറ്റീവ് പോസിറ്റീവ് പറയാനുള്ളൊരു നിമിഷങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഒരിക്കലും നിങ്ങൾ മാറ്റിക്കളയരുത്. പവർ റൂമിനെ പോലെ എടുത്തു ചാടേണ്ട ഒരു കേസല്ല. കാരണം ഇതിൽ ഈ കളിയിൽ നമുക്ക് നമ്മുടെ തന്നെ തിരിച്ചറിയാനുള്ള എപ്പിസോഡായി മാറും, നമ്മുടെ ഫാമിലിക്ക് കാണിച്ചു കൊടുക്കാനുള്ള എപ്പിസോഡായി. അപ്പോൾ നമ്മുടെ കഴിവിനെ ആസ്പദമാക്കുന്നൊരു ഗെയിമായതുകൊണ്ട് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ പേരൻസിനെ കാണിച്ചു കൊടുക്കാനുള്ളൊരു ബെസ്റ്റ് മൊമെൻ്റായിട്ട് നിങ്ങളതിനെടുക്കണം. അപ്പോൾ തന്നെയാണ് ഒരു ടാസ്ക് വന്നത്, പതപ്പിക്കൽ എന്ന് പറയുന്ന ഒരു ടാസ്ക്. പക്ഷേ അവിടെ എല്ലാവരും ഗെയിം കളിക്കുന്നെങ്കിലും അവിടുത്തെ ജഡ്ജിമാർ, അതായത് ആ ഗെയിം ജഡ്ജ് ചെയ്യേണ്ടവർ കലബില കലബില എന്ന് പറഞ്ഞ് അവിടെ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലായിരുന്നില്ല. അതായത് ഒരു സ്ട്രാറ്റജി മാറ്റിപ്പിടിക്കൽ ഒന്നും സംഭവിച്ചില്ല. കാരണം അവിടെ ജഡ്ജിമാർ വളരെ മോശം ബിഹേവ് സംഭവിച്ചു. അതായത് ഇങ്ങനെ സൗണ്ടിലും ലൗഡിലും സംസാരിച്ച് ഒരു ഗെയിമിനെ ഗെയിമിൻ്റെ പവർ നഷ്ടപ്പെട്ടതുപോലെ ബിഗ് ബോസ് തോന്നി. അതിന് വാർണിംഗ് ബിഗ് ബോസ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ബോസണ്ണ, ഇതൊരു ഗ്രൂപ്പ് ഗെയിമായിരുന്നല്ലോ, നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കുന്ന ഗെയിമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഗ്രൂപ്പ് ഗെയിമിൽ എങ്ങനെയാണ് നമ്മൾ ഇൻഡിവിജ്വാലിറ്റി ഗെയിം കളിക്കുക? അത് നമുക്കൊരു സംശയകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ സംശയത്തെ നിങ്ങൾ തന്നെ നമുക്ക് മാറ്റിത്തരേണ്ട കാര്യമാണ്. കാരണം ഇതുപോലുള്ളൊരു കളിക്ക്, അതായതൊരു പതപ്പിക്കുക, സോപ്പ് പതപ്പിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും പല രീതിയിൽ ഗെയിം ചെയ്തുവെങ്കിലും കുളിപ്പിച്ച് പത പഠിപ്പിക്കുന്ന ഒരു ടാസ്ക് ആണെങ്കിലും ജഡ്ജിമാർ വളരെ അലമ്പായിരുന്നു എന്നത് ഷുവറാണ്. പക്ഷേ വാണിങ്ങിൽ നിന്നും നമുക്ക് ആ ഗെയിമിൽ ഒരു ഗ്രൂപ്പിനെസ് വേണ്ടായിരുന്നു. ഒറ്റക്കൊറ്റക്ക് കളിച്ച് ഈ ഗെയിം വിന്നറാകാമായിരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ആകുമ്പോൾ പല ടൈപ്പ് ഓഫ് ടീം വർക്ക് ഉണ്ടെങ്കിലും ഇവിടെ ടീം വർക്ക് ആവശ്യമില്ല എന്ന് തോന്നി. അപ്പോൾ പല തെറ്റുകളും ബോസണ്ണൻ തീരുമാനിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം. അപ്പോഴേ ആ ഗെയിമിന് അപ്രോച്ച് നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്ന് പ്രേക്ഷകരിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ ഈ ഈ സംഭവം ഫാമിലി വീക്ക് ടുഗദർ ഗംഭീരമായി. ഇത് മുന്നോട്ട് പോയാൽ, നന്ന് സക്സസ് ആക്കിയാൽ ബിഗ് ബോസിനും ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കും നല്ലൊരു റിവ്യൂ അഭിപ്രായം തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഇത്രയുമാണ് ഈ എപ്പിസോഡ് നമുക്ക് പറയാനുള്ളത്. കാരണം ഗംഭീരമായി സൂപ്പറായിരുന്നു ഈ എപ്പിസോഡ്. അപ്പോൾ ഇതുപോലുള്ള ഇനിയുള്ള ഫാമിലി വരുമ്പോൾ നമുക്ക് വരാം.